Hi friends, Vaishnavi വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ചക്കക്കുരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ചക്കക്കുരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ചക്കക്കുരു എടുത്തിട്ട് നീളനെ മുറിച്ച് അതിൻ്റെ വെള്ള കളറുള്ള കോട്ടിങ്ങൊക്കെ മാറ്റി ചക്കക്കുരു ഇതുപോലെ കറമ്പലോട് കൂടി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഈ കറമ്പൽ കളയേണ്ട കാര്യമില്ല, അത് നമുക്ക് പ്രോട്ടീനാണ്. എന്നിട്ട് ഞാനിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവിനാവശ്യമായ മുക്കാൽ ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളും മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ കല്ലുപ്പും കൂടെ ചേർത്ത് കുക്കറടച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ വിസിൽ വന്നാൽ തീ കുറച്ചിട്ടിട്ട് രണ്ടാമത്തെ വിസിലിന് മുൻപ് തീ ഓഫ് ചെയ്തിടാം. മൊത്തം ഒരു വിസിൽ മതി. എയറൊക്കെ പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ചക്കക്കുരു നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിന്ന് കുക്ക് ചെയ്യാൻ പോണത് ഒരു കടായിയിലാണ്. അപ്പോൾ ഞാൻ കടായി അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നപ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ചേർക്കാൻ പോണത് സബോളയാണ്. ഒരു വലിയ സബോള ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോള ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വഴറ്റി യോജിപ്പിക്കേണ്ടതുണ്ട്. ഈ സബോളയ്ക്ക് പകരം നമുക്ക് ചെറിയുള്ളി ആയാലും ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളിയുടെ മണം ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇപ്പം ഞാനൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കറിവേപ്പില കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇപ്പം ഞാൻ തീ കൂട്ടിയിട്ടിട്ടാണ് കുക്ക് ചെയ്യണത്. നമുക്ക് സബോള ബ്രൗൺ കളറാവണമല്ലോ, അതുകൊണ്ടാണ് തീ കൂട്ടിയിട്ടിട്ടുള്ളത്. നമ്മുടെ സബോള ബ്രൗൺ കളർ ആവാറായിട്ടുണ്ട്. ഇപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാനപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ വറ്റൽ മുളക്. ഇതിപ്പം തീ കുറച്ചിട്ടിട്ടുണ്ട്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഈ പൊടി കരിയാണ്ട് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. ഇപ്പോൾ പൊടിയൊക്കെ ഒരു ബ്രൗൺ കളറായി മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ അതിൻ്റെ കൂടെ വേവിച്ച വെള്ളം കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാതും കൂടെ കൂടി മിക്സ് ആവണ തരത്തിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ആ കുക്കറിൽ വേവിച്ച വെള്ളം കളയരുത്. അത് ഇതിൽ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ curry മസാലയൊക്കെ പിടിച്ച് നല്ല സൂപ്പർ അടിപൊളി ടേസ്റ്റാവും. അപ്പോൾ ഇത് ചെറുതീയിലിട്ടിട്ട് നമുക്കൊന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അതിനു മുമ്പ് ഒരു തണ്ട് കറിവേപ്പില കൂടെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കറിവേപ്പിലയുടെ മണം കൂടി ഇതിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് curry കൂടുതലായിട്ട് സൂപ്പറാവും. നമുക്ക് ഈ ഒരു curry ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ ഇത് ഈവനിങ്ങിൽ സ്നാക്സായിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. നമ്മുടെ ചക്ക സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കിട്ടാവുന്ന നല്ലൊരു ഐറ്റമാണ് ഈ ചക്കക്കുരു. നിങ്ങളിപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പം നമ്മുടെ കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.